രക്തപരിശോധന നടത്തുന്നവർക്കെല്ലാം സുപരിചിതമായ പദമായിരിക്കും E S R എന്നത്. പലരും ഇത് ടെസ്റ്റുകളിൽ കണ്ടിരിക്കുമെങ്കിലും ഇതെന്താണെന്ന കാര്യത്തിൽ വ്യക്തമായ ധാരണ പലർക്കും ഉണ്ടാകണമെന്നില്ല. സാധാരണയായി ഇരുപത് മില്ലിമീറ്ററിന് താഴെയായിരിക്കും ഒരു വ്യക്തിയുടെ E S R. ഇതിലധികം വരുന്നത് ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന ഇൻഫെക്ഷനെയോ മറ്റ് രോഗങ്ങളുടെ സൂചനയോ ആണ് കണക്കാക്കുന്നത്. എറിത്രോസൈറ്റ് സെഡിമെന്റേഷൻ റേറ്റ് എന്നാണ് E S R എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. രോഗിയുടെ ശരീരത്തിൽ നിന്നും ശേഖരിച്ച രക്തത്തിൽ അത് കട്ട പിടിക്കാതിരിക്കാനുള്ള രാസവസ്തുക്കൾ ചേർത്ത ശേഷം ചെറിയ ടെസ്റ്റ് ട്യൂബിൽ ഒഴിച്ച് അത് കുത്തനെ നിർത്തി ചുവന്ന രക്താണുക്കൾ അടിയുന്ന സമയം കണക്കാക്കിയാണ് E S R value കണക്കാക്കുന്നത്. ശരീരത്തിൽ ഏതെങ്കിലും ഭാഗത്ത് നീർക്കെട്ട്, ആസ്മ, അലർജി എന്നിവയുണ്ടെങ്കിൽ E S R കൂടുതലായിരിക്കും. അതിനാൽ പരിശോധനയിൽ ഇവയൊന്നും ഇല്ലെങ്കിൽ വൃക്കരോഗങ്ങൾ, ക്യാൻസർ സാധ്യത എന്നിവ പരിശോധിക്കണം. ആഴ്ചകളോളം ചുമയുള്ളവരിൽ കൂടിയ E S R ക്ഷയരോഗത്തിന്റെ ലക്ഷണമാകാറുണ്ട്. രക്തത്തിലെ ചുവന്ന രക്താണുക്കളുടെ അളവ് കൂടുന്ന പോളിസൈത്തീമിയ, ഹൃദയ പ്രവർത്തനങ്ങളിലെ തകരാറുകൾ എന്നീ സാഹചര്യങ്ങളിൽ E S R നിരക്ക് കുറയുകയാണ് ചെയ്യുക. രോഗിയുടെ ശരീരത്തിൽ നിന്നും ശേഖരിച്ച രക്തത്തിൽ അത് കട്ട പിടിക്കാതിരിക്കാനുള്ള രാസവസ്തുക്കൾ ചേർത്ത ശേഷം ചെറിയ ടെസ്റ്റ് ട്യൂബിൽ ഒഴിച്ച് അത് കുത്തനെ നിർത്തി ചുവന്ന രക്താണുക്കൾ അടിയുന്ന സമയം കണക്കാക്കുന്ന രീതിയായതിനാൽ തന്നെ ട്യൂബിന്റെ നേരിയ ചെരിവ് പോലും പരിശോധനാ ഫലത്തെ ബാധിച്ചേക്കാം. അതിനാൽ തന്നെ വളരെ സൂക്ഷ്മത ആവശ്യമായ ടെസ്റ്റാണിത്. അതിനാലാണ് ഒരേ ലാബിൽ അല്ലാതെ വിവിധ ലാബുകളിൽ രക്തപരിശോധന നടത്തണമെന്ന് ഡോക്ടർമാർ ആവശ്യപ്പെടാൻ കാരണം.